മലപ്പുറം നിലമ്പൂരിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ബില്ലിയുടെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലെത്തിച്ചു. പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും NDRFന്റെയും കൂടുതൽ സംഘമെത്തിയാണ് മൃതദേഹം ഇക്കരെ എത്തിച്ചത്. കഴിഞ്ഞ ദിവസം അക്കരെ പോയ ഫയർഫോഴ്സ് സംഘത്തിന്റെ ഡിങ്കി ബോട്ട് അപകടത്തിൽപ്പെട്ടിരുന്നു. യൂനസ് അഹമ്മദ് വിവരങ്ങൾ നൽകും. യൂനസ്, ഇന്നലെ മൃതദേഹം എത്തിക്കാൻ കാലാവസ്ഥ അനുകൂലമായിരുന്നില്ല. ഇന്നിപ്പോൾ കാലാവസ്ഥ അനുകൂലമായതോടുകൂടിയാണോ മൃതദേഹം ഇപ്പുറത്തെത്തിച്ചത്?
ദിവ്യ, ഇന്നലെ ഉച്ചയോടെയായിരുന്നു വാണിയമ്പുഴ ഉന്നതിയിലെ ബില്ലി എന്ന 46-കാരൻ കൊല്ലപ്പെട്ടത്. ആ വീടിന് സമീപത്തുള്ള കുടിലിന് സമീപം തന്നെയാണ് അപകടമുണ്ടായത്, ആക്രമണം ഉണ്ടായത്. ഇന്നലെ ചാലിയാറിൽ ജലനിരപ്പ് ഉയർന്നതും അടിയൊഴുക്ക് ശക്തമായതും കാരണമാണ് മൃതദേഹം ഇക്കരെ എത്തിക്കാൻ സാധിക്കാതിരുന്നത്. അതോടൊപ്പം ഫയർഫോഴ്സിന്റെ സംഘം അങ്ങോട്ട് പോയ സംഘം അപകടത്തിൽ പെടുകയും ചെയ്തു. ഫയർഫോഴ്സിന്റെ ഡിങ്കി ബോട്ട് ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതോടൊപ്പം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കടലിൽ വെള്ളത്തിൽ ചാടിയായിരുന്നു രക്ഷപ്പെട്ടത്. അവരെ രക്ഷപ്പെടുത്താൻ കൂടുതൽ ഫയർഫോഴ്സ് സംഘം അവിടെ എത്തിയിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ്, കൂടുതൽ ഒഴുക്കുള്ള ഒരു സാഹചര്യത്തിലാണ് ഇന്ന് മൃതദേഹം ഇന്ന് ഇക്കരെ എത്തിക്കാമെന്ന ഒരു തീരുമാനമെടുത്തത്. രാവിലെ കൂടുതൽ സംഘങ്ങൾ NDRFന്റെയും പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും കൂടുതൽ സംഘങ്ങൾ രാവിലെ എത്തി. ഈ ഒരു സാഹചര്യത്തിൽ ഒഴുക്ക് കുറഞ്ഞൊരു ഭാഗത്ത് നിന്ന് ഡിങ്കി ബോട്ടിലെത്തി മൃതദേഹം എത്തിക്കുകയായിരുന്നു. മൃതദേഹം ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അതോടൊപ്പം വലിയൊരു വിമർശനം ഈ മലപ്പുറത്തെ മലയോര മേഖലകളിൽ തുടർച്ചയായിട്ടുള്ള ഒരു വന്യജീവി ആക്രമണം നടക്കുമെന്ന് വലിയൊരു ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. നാട്ടുകാരൊക്കെ വലിയ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. കാരണം കാളിക്കാവിലും അതോടൊപ്പം കരുവാരക്കുണ്ടിലും പോത്തുകല്ലിലും നിലമ്പൂരിലൊക്കെ തുടർച്ചയായി നിരവധി ആക്രമണങ്ങൾ, വന്യജീവി ആക്രമണങ്ങളുണ്ടായി. സർക്കാർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന വലിയ ആക്ഷേപം നിലനിൽക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇന്നലെ സ്ഥലം നിയുക്ത MLA കൂടിയായ ആര്യാടൻ ഷൗക്കത്തെത്തി വലിയ വിമർശനം സർക്കാരിനെതിരെ ഉന്നയിച്ചു. അതോടൊപ്പം മുൻ MLA ആയ PV അൻവറും വലിയ വിമർശനം ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനുമെതിരെ ഉന്നയിച്ചു. സർക്കാർ വീണ്ടും ഒരു ജീവൻ ബലിയർപ്പിച്ചു എന്ന വിമർശനമാണ് PV Anwar ഉന്നയിച്ചത്. നിരന്തരം തുടർച്ചയായിട്ടുള്ള ഒരു കാട്ട വന്യജീവി ആക്രമണമാണ് ഈ മലപ്പുറത്തെ മലയോര മേഖലകളിൽ ഉണ്ടാകുന്നത്. അതോടൊപ്പം കനത്ത മഴയുമുണ്ട്. വലിയ ഒഴുക്കാണ്, കുത്തൊഴുക്കാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അതോടൊപ്പം ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വീണ്ടും അക്കരെ എത്തിക്കുമെന്നാണ് നമ്മൾ അറിയുന്നത്.
ശരി, യെസ്, കാട്ടാന ആക്രമണത്തിൽ മരിച്ച ബില്ലിയുടെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിച്ചിരിക്കുന്നു. യൂനസ് അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.